അടിപൊളി പള്ളി.
ഗൈസ്, ഞങ്ങൾ ഇന്ന് വീടിന്റെ അടുത്തുള്ള പച്ചാണി പള്ളിയിലേക്ക് പോവുകയാണ്. ഇത് ഇപ്പൊ സമയം വൈകുന്നേരമായേ. അപ്പം വെറുതെ ഒന്ന് എല്ലാവരും കൂടി ഒന്ന് ഇറങ്ങാന്ന് വിചാരിച്ച്. ഈ പാലം കടന്നിട്ട് വേണേ അപ്പുറത്തേക്ക് പോവാൻ. ഇത് കൂടാതെ തന്നെ പുറകിൽ വേറൊരു വഴിയും കൂടി ഉണ്ട്, അതിലൂടെ വണ്ടിയെല്ലാം വരും. അപ്പോൾ ഇതാകുമ്പോൾ ഷോർട്ട് കട്ടായിട്ട് നമുക്ക് അപ്പുറത്തേക്ക് എത്താം.
കുളിപ്പിച്ചമ്മ ഇവിടുന്ന്.
ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ ഇവിടെ നിന്നാണേ കുളിക്കുകയെല്ലാം ചെയ്തത്. ഇവിടെ ആഴമൊന്നുമില്ല അധികം, അപ്പം മക്കൾക്കെല്ലാം ഇവിടെ നിന്ന് കുളിക്കുക നല്ല സുഖം. ഇവിടെ അങ്ങനെ നാട്ടിലെ പോലെ ആൾക്കാരൊന്നുമില്ല അധികം, എല്ലാവരും വീടിന്റെ ഉള്ളിൽ തന്നെ. അല്ലേ? അങ്ങനെ കൂട്ടണ്ട ചിക്കൻ നോക്ക്. റോഡ് സൈഡിലെല്ലാം നല്ല പൂക്കളുണ്ട് അല്ലേ? അതാ ഇവിടെ എന്നാ ഇന്നലെ പറിച്ചത്. ഇതൊക്കെ നീലപ്പൂ. അത് നോക്കും കൊടുക്ക്.
ഓറഞ്ച് പൂവും പറിക്കാൻ നിനക്ക്.
എനിക്ക് തരും, തിരിച്ചു വരുമ്പം പറിക്കാം.
തിരിച്ചു വരുമ്പോൾ പറിക്കാൻ ഓറഞ്ച് പൂവ്.
ഉം.
ഓരോ പൂവും വീണു വന്നത്.
ഇവളെ നാട്ടിലായതുകൊണ്ട് ഈ വീഡിയോ എടുക്കുന്ന ആരെങ്കിലും കാണുന്നതിന് കുറവായിട്ട് വീഡിയോ ഇത് എൻ്റെ കയ്യിലേക്ക് തന്നിട്ടുണ്ട് കേട്ടോ. പൂക്കള് നമ്മളങ്ങുള്ള പൂച്ച വലതാ, പൂച്ച വല നോക്ക്.
ഇവിടുന്ന്
എന്താ?
ഈ നീളമുള്ള പൂവെന്ന് പറിച്ചോട്ടെ.
ആ, അത് പറിക്കരുത്, ഇത് ഇവിടെ വളർത്തുന്നതാ.
ഓറഞ്ച് പൂ,
പോലീസാറുണ്ടേ, പോലീസാറ്.
ഓറഞ്ച് പൂ പറിച്ചോട്ടെ വരുമ്പോ. ഇങ്ങനത്തെ ഓറഞ്ച് പൂ.
ആ, ഇത് മുറിയുന്നതാട്ടാ. ഗൈസ്, അന്നേരം നമ്മൾ പള്ളീൻ്റെ അടുത്ത് എത്താനായി. ഒരു കയറ്റമുണ്ട്, അതിൽ കൂടി കയറിയാൽ ഓക്കെ ആവും. ഇവിടെ ആദ്യം ഒരു പഴയ പള്ളി ഉണ്ടായിരുന്നു, അത് മാറ്റിയിട്ടിപ്പം മേലോട്ട് പുതിയ പള്ളിയാക്കിയതാ. ഇത് പഴയ പള്ളി, അത് പുതിയ പള്ളി.
അതുപോലെ ഇവിടെ ഒരു കടയും ഉണ്ട്.
അങ്ങനെ
ഇവിടെ വൈകുന്നേരം സാധാരണ എല്ലാവരും ഉണ്ടാവല്. ഇന്നലെ വൈകുന്നേരം വന്നിട്ട് ഇവിടെ ഫുൾ ആളേന്, ഇന്ന് അധികം ആളൊന്നുമില്ല. കാണിച്ചു തരാം. ഇത് വരുന്നൊരു ക്ലബ്ബ്. ഇതിപ്പം അടുത്ത്
ആ അടുത്ത ആക്കിയതാ, പഴയ ക്ലബ്ബായിരുന്നു, ഇപ്പം അടുത്ത അവിടെയുണ്ട്.
അതുപോലെ ഇതൊരു കട. ഇവിടെ ആരും ഇല്ലേ?
ഗൈസ്, ഇത് പഴയ പള്ളിയാണ്.
ഇത് മാറ്റിയാണ് പുതിയത് അപ്പുറത്തെ സൈഡിലേക്ക് പണിതത് കേട്ടോ.
മാതാവ്
അത് കാണിച്ചു തരാം.
പരിപാടിയൊക്കെ ഉണ്ടാവൂലേ അന്നേരമൊക്കെ?
പ്രാർത്ഥന കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലേ?
ഇല്ല, പ്രാർത്ഥന മുകളിലാ. പിന്നെ ഡാൻസിന്റെ പ്രാക്ടീസ് ഒക്കെ ഇവിടെ നിന്നുണ്ടാവും. അവിടെ നിൽക്കാൻ.
അപ്പുറത്തെ സൈഡ് വാ. കവുങ്ങും തോട്ടമുണ്ട് അല്ലേ? നല്ല ഇതൊക്കെ
വെയിലൊക്കെ മാറിയെന്ന് പറയാം.
ഫുള്ള് മണി പ്ലാന്റ് ആണ്. നമ്മളെ വീട്ടിലെല്ലാം പൈസയും കൊടുത്ത് വെക്കുന്ന മണി പ്ലാന്റ് ഇതാ ഇവിടെ ഫുള്ള് മരത്തിൽ പടർന്ന് പിടിച്ചിക്ക്. വലിയ അല്ലേ? ഇതൊക്കെ നിറച്ച് സ്റ്റാർ പൂക്കള്.
എന്നാ പറയാ,
സ്റ്റാർ.
ഇതുകൊണ്ട് മറ്റേ ബൊക്ക പോലെ ആക്കാം.
അപ്പുറത്തെ സൈഡ് പള്ളി, അപ്പുറത്തെ സൈഡ് റബ്ബർ തോട്ടം, ഈ സൈഡ് കുരുമുളക് തോട്ടം.
യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ പള്ളിയിലെത്താനായി. ഗൈസ്, പള്ളി എത്തിയിരിക്കണു. Saint Mary's church, Pachani.
ഇത് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ടൗണിലല്ലേ ഉള്ളൂ പള്ളി. ഇതുണ്ട് നമ്മുടെ അമ്പലത്തിന്റെ കൊടിമരമില്ലേ, അതുപോലെയുള്ള ഇത് പള്ളിയിൽ ഞാൻ ആദ്യമായിട്ട് കാണുന്ന കേട്ടോ. ഭയങ്കര വെയില്. ഗൈസ്, ഇതാണ് അത്തിക്കൊല. ഇവിടെ കുറേ മരമുണ്ട്. ഇതെല്ലാം ഇപ്പൊ ഉണ്ടായതല്ലേ.
ഞാനും പറിച്ചിടുവാ.
ഇത് പറിക്കണ്ട, പകുത്തിക്കില്ല.
കരിഞ്ഞു പോയി കുറച്ച്.
കുറേ ഉണങ്ങി കരിഞ്ഞു.
അന്നെനക്കില്ലെന്നതാ.
എന്താ
അന്നെനക്ക് പറിച്ചു തരുവാ.
അപ്പോൾ ഇവിടെ നിന്ന് ഇനി കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കണം. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകുന്നതാണേ. ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നല്ല വെയിലാണ്, ഇവിടെ അധികം സമയം നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ബൈ.